നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല്
നമസ്കാരം. അമേരിക്കൻ നോവലിസ്റ്റായ ജോൺ സ്റ്റെയിൻബെക്കിൻ്റെ പ്രശസ്തമായൊരു നോവലിൻ്റെ പേരാണ് ക്രോധത്തിൻ്റെ മുന്തിരിപ്പഴങ്ങൾ. ശരിക്കും ക്രോധത്തിൻ്റെ ഒരു മുന്തിരിപ്പഴമാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ടില്ലേ ആ മുഖഭാവം? സെൽഫി ചോദിക്കുന്നതിന് പകരം ആ ജില്ലാ പഞ്ചായത്ത് അംഗം ഒരു നോട്ടുമാല ഇടാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എത്ര വേണമെങ്കിലും കുനിഞ്ഞുകുത്തി കൊടുക്കുമായിരുന്നു മുഖ്യൻ. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആ പാവം ജില്ലാ പഞ്ചായത്ത് അംഗം ആരാധന മൂത്ത് മുഖ്യനൊപ്പം ഒരു സെൽഫി ചോദിച്ചു ചെന്നത്. ഒറ്റ നോട്ടത്തിൽ അവൾ ദഹിച്ചു പോയി.
നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന്
നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ആപ്പ ഊപ്പകൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കാറില്ല. പോറ്റി, പൗരപ്രമുഖന്മാർ, വമ്പൻ വ്യവസായികൾ എന്നിവർക്കൊപ്പം നിന്നേ സെൽഫി എടുക്കുകയുള്ളൂ. ഇതാണോ ശൈലജ പറഞ്ഞ ആ പിറക്കാതെ പോയ ഉണ്ണിയുടെ തനിക്കോണം? പിണറായി വിജയൻ റൊട്ടി കടിച്ച ബാല്യത്തെപ്പറ്റിയൊക്കെ കേട്ടപ്പോൾ വല്ലാതെ കരഞ്ഞു പോയ പെൺകുട്ടി കരുതി ആ ജീവിതത്തിൻ്റെ ഒപ്പം നിന്ന് ഒരു സെൽഫി എടുക്കണമെന്ന്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ സ്തംഭിച്ചു പോയി ആ പെൺകുട്ടി. മുഖ്യൻ അവളോട് എന്തോ പറയുന്നുമുണ്ട്. ഒരർത്ഥത്തിൽ ആ കുട്ടി കാണിച്ചത് വലിയ തെറ്റാണ്. കാൽക്കഴഞ്ച് വിവരമുണ്ടെങ്കിൽ ആരെങ്കിലും കടുവയുടെ വായിൽ കൊണ്ടുവന്ന മാൻകുഞ്ഞിനെ വെച്ചു കൊടുക്കുമോ? സർക്കസിൻ്റെ റിങ്ങിലേക്ക് കടുവയെ കൊണ്ടുവരുന്ന പോലെയുള്ള ഭീതിജനകമായൊരു രംഗമാണ് പൊതുവേദിയിലേക്ക് പിണറായി വിജയനെ കൊണ്ടുവരിക എന്നത്. നിവേദനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ഓടാനുള്ള ശ്രമത്തിനിടയിലാണ് ജില്ലാ പഞ്ചായത്ത് അംഗമായി യുവതി സെൽഫി എടുക്കാൻ ചെന്നത്. ദിവാകരൻ പറഞ്ഞ നെയ്മീൻ കഥ കൂടി പുറത്തു വന്നതോടെ ആള് വല്ലാതെ ഇടങ്ങേറിലായിരിക്കുകയാണ്. ഓരോരുത്തന്മാരെ പിടിച്ച് ഒപ്പം ഊണുമേശയിലിരുത്തുന്നതിൻ്റെ ദോഷമാണ് ഇതെല്ലാം. ഡോക്ടർ ചിന്താ ജെറോം പറഞ്ഞ പോലെ സെൽഫിക്കൊരു രാഷ്ട്രീയമുണ്ട് കുഞ്ഞെ, അത് മനസ്സിലാക്കി വേണം നീ പെരുമാറാൻ. ജില്ലാ പഞ്ചായത്ത് അംഗമായതുകൊണ്ട് മാത്രമാണ് ആ കുട്ടിക്ക് വേദിയിൽ ഇരിക്കാൻ കഴിഞ്ഞത് തന്നെ. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന് പറയുന്നത് തന്നെ പഞ്ചേന്ദ്രിയങ്ങളെ ഒന്നും സ്പർശിക്കുന്ന വസ്തുവേ അല്ല. ഈ കാഴ്ച കണ്ട അന്തങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രിയെപ്പോലെ ഒരാളോട് സെൽഫി ചോദിച്ചത് തെറ്റു തന്നെയാണ് എന്നാകുന്നു. അടുത്തു ചെന്നാൽ കരിഞ്ഞു പോകുന്ന സൂര്യനാണത്. സാധാരണ മനുഷ്യർക്ക് അപ്രാപ്യനാണ്. നിവേദനം, സെൽഫി എന്നൊക്കെ കേൾക്കുമ്പോഴേ കലിയാണ് മുഖ്യന്. എന്നാൽ രാഷ്ട്രീയ ശത്രുവിൻ്റെ ഗർഭക്കേസിൽപ്പെടുത്താനും ഉന്മൂലനം ചെയ്യാനും ഏതെങ്കിലും അതിജീവിത നിവേദനവുമായി ചെന്നാലോ ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് കളയും. അവർക്കൊപ്പം പടവും എടുക്കും. അമ്മയുണ്ടാക്കിയ ഒറോട്ടിക്കഥ കേട്ടപ്പോൾ ആ കൊച്ചു കരുതി പട്ടിണി അറിഞ്ഞ് വന്നവനല്ലേ കരുണാമയനായിരിക്കുമെന്ന്. ഇത് വല്ല സതീശനോ മറ്റോ ആയിരിക്കണമായിരുന്നു. കണ്ടോ അയാളുടെ അഹങ്കാരം, സാധാരണക്കാരെ എത്രമാത്രമാണ് അവഹേളിക്കുന്നത് എന്നൊക്കെയാകും. സതീശന്റെ ജാഥയിലെ ആൾക്കൂട്ടം കണ്ട് കിളി പോയ അവസ്ഥയിലാണ് പിണറായി വിജയനും ഗോവിന്ദനുമൊക്കെ. പിണറായി ചെല്ലുന്നിടത്തൊക്കെ അശരീരി പോലെ കമ്മികളുടെ മുദ്രാവാക്യ രോദനം കേൾക്കാം എന്ന് മാത്രം. പിണറായി പോകുന്നവരെയെങ്കിലും ആയിരം കസേരയിൽ ആളെ ഇരുത്താൻ എത്ര കൊടുത്താലാണ് പറ്റുക? സ്വന്തം നേതാവിനൊപ്പം നിന്നൊരു സെൽഫി എടുക്കാൻ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് അനുവാദമില്ലെങ്കിൽ ഈ പുതിയ കാലത്തിന് പറ്റിയ നേതാവാണോ ഈ പിണറായി വിജയൻ?
ആ യുവതിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നാട്ടുകാരെയാണ് ഈ മുഖ്യമന്ത്രി അപമാനിച്ചതെന്ന് ഓർക്കണം. സെൽഫി ഇല്ലെങ്കിൽ പോലും സ്നേഹപൂർവ്വം ഒരു കുശലമെങ്കിലും പറയണമായിരുന്നു. ഞാൻ കടിക്കും കോപിക്കും ആട്ടും, പക്ഷേ വീട് കയറാൻ പോകുന്ന എൻ്റെ ചകാക്കളുണ്ടല്ലോ, ആളുകൾ പറയുന്നത് ക്ഷമയോടെ കേൾക്കണം, അവരോട് തർക്കിക്കാൻ പോകരുത്, ഇരുന്ന് സംസാരിക്കണം. ദേശീയ സെക്രട്ടറി ആണെങ്കിൽ തിന്നുന്ന പാത്രം കഴുകി വയ്ക്കണം, കാരണം ഞാനൊരു സ്പെഷ്യൽ കേസാകുന്നു, എന്നെ ആരും അനുകരിക്കരുത്. തൻ്റെ അരികിലേക്ക് വന്ന എത്രയെത്ര യുവാക്കളെയാണ് ഈ മുഖ്യമന്ത്രി ഇത്രയും കാലം ആട്ടി ഓടിച്ചത്. പണ്ടൊരു പൊതുവേദിയിലെത്തിയപ്പോൾ കോവിഡ് കാലത്ത് ആ കൈകളിലേക്ക് സാനിറ്റൈസർ ഒഴിച്ചു കൊടുക്കാൻ ചെന്ന ഒരു പെൺകുട്ടിയെ തട്ടി മാറ്റിയത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ എന്തെല്ലാം പത്തു വർഷമായി എത്രയോ ചെറുപ്പക്കാരെയാണ് ഈ മനുഷ്യൻ അപമാനിച്ചു വിട്ടത്. തൊണ്ണൂറ് വയസ്സുള്ള വെള്ളാപ്പള്ളിയെ പിടിച്ച് കാറിൽ കയറ്റിയ മഹനീയമായ മുഹൂർത്തത്തെ ഇപ്പോഴും ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി യുവാക്കളുടെ മനസ്സിനേൽപ്പിക്കുന്ന മുറിവിൻ്റെ സാമ്പിളാണ് ഈ കണ്ടതും. സി ദിവാകരൻ പറഞ്ഞതുപോലെ ചെറുപ്പക്കാരൊക്കെ ഈ നാട് വിട്ടോടുന്നത് വെറുതെയാണോ? എത്രയൊക്കെ ദുരനുഭവങ്ങളുണ്ടായാലും അന്തം കമ്മികൾ അയക്കൂറ വിജയനെ പൊക്കിപ്പറഞ്ഞ തലയിൽ വെക്കും. പിണറായിക്കൊപ്പം സെൽഫി എടുക്കാൻ പോയ യുവതിക്ക് വല്ല ബോധവുമുണ്ടോ എന്നത് മറ്റൊരു കാര്യം. എത്രയോ പേരെ ഈ മനുഷ്യൻ ആട്ടിപ്പായിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ പെൺകുട്ടി അതൊന്നും ശ്രദ്ധിച്ചിട്ടേയില്ല. മുഖ്യന്റെ പ്രായം നോക്കണ്ടേ എന്നാണ് കമ്മികൾ ചോദിക്കുന്നത്. പ്രായത്തിന്റെ അവശതയുണ്ടെങ്കിൽ വീട്ടിൽ പോയി കിടക്കാൻ പറയൂ അന്തങ്ങളെ. ഈ മനുഷ്യനാണോ വീണ്ടും വരാൻ കച്ചകെട്ടി ഇറങ്ങുന്നത്? സുരേഷ് ഗോപി ആയിരുന്നു ഈ രീതിയിൽ പെരുമാറിയിരുന്നതെങ്കിൽ തകർത്തേനേം കമ്മികൾ. അപ്പോൾ രാശാവേ എന്ന് വിളിച്ച് കളിയാക്കാൻ തുടങ്ങും. മുഖ്യന്റെ ആട്ടിൽ പതറിയ ആ പെൺകുട്ടി തത്സമയം ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന പദവി രാജിവെക്കണമായിരുന്നു. ആ തിരസ്കാരം ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. കമ്മികൾ പറയുന്ന ഒരു ന്യായീകരണമാണ് രസം. നാളെ ആ സ്ത്രീ വല്ല കേസിലും പെട്ടാൽ എന്തു ചെയ്യും? തെളിവായിട്ട് ഈ ഫോട്ടോ കൊണ്ടുവരില്ലേ? മുഖ്യമന്ത്രി സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയ രണ്ടുപേരുണ്ടായിരുന്നല്ലോ, സ്വപ്ന സുരേഷും ഉണ്ണികൃഷ്ണൻ പോറ്റിയും. അവരെപ്പോലും അനക്കറിയില്ല എന്ന് പറഞ്ഞ പുള്ളിയാണ്. ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തെ എന്തിനാണ് സംശയിക്കേണ്ടത്? തനിക്കുണ്ടായ മഹത്തായ ചമ്മലിന് എന്ത് ന്യായീകരണം പറഞ്ഞാൽ പറ്റും ആ യുവതി? പൂവിന് കോപം വന്നാലത് മുള്ളായി മാറുമോ തങ്കമണി എന്ന് പാടി ആ യുവതി എവിടെയോ മറഞ്ഞു. പാർട്ടി നാളെ മറുപടി ചോദിക്കുമോ എന്തോ. ഞാൻ പ്രസംഗിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഷാഫി പറമ്പിൽ ഇറങ്ങിപ്പോയതിനെയും അതിനെ ഒരു നേതാവ് തടഞ്ഞതിനെയും അടിപിടിയായി വ്യാഖ്യാനിച്ചവരാണ് സൈബർ കമ്മികൾ. ഷാഫി അഹങ്കാരിയായി, അല്പനായി, ഗുരുത്തമില്ലാത്തവനായി. തൻ്റെ അരികിൽ പടം പിടിക്കാൻ വന്ന ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തെ ആട്ടിയോടിച്ച മുഖ്യനോ മഹാനായ നേതാവും ധീരനായ വിപ്ലവകാരിയും. ആ യുവതി അങ്ങനെയൊക്കെ ചെയ്യാമോ എന്നായി ചോദ്യം. മുഖ്യൻ്റെ ആ മുഖഭാവം ഒന്ന് ശ്രദ്ധിക്കൂ. പിശാചും മാടനും മറുതയും ഒന്നിച്ചാവേശിച്ച ഒരു ഭാവമായിരുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ മുള്ളുമുരിക്കിൽ നിന്നും മുന്തിരിപ്പഴം കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
എന്തായാലും ആ സെൽഫിക്കാരിക്ക് കേരളത്തെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് മനസ്സിലായി. വന്നതാരാണെന്നോ യശ്മാന്റെ സ്വഭാവം എന്തെന്നോ അറിയാത്ത ആ പെൺകുട്ടി ഒരു പാവം സെൽഫി ജന്മമാണ്. നമ്മുടെ മുഖ്യനൊരു സെൽഫി പോയിന്റ് അല്ല എന്ന് പോലും അറിയാത്ത സാധു. ഒരു കോണിക്ക് നിന്ന് കമ്മികളുടെ കിണർഗോലു മുഖ്യമന്ത്രിയെ വെളുപ്പിച്ചെടുത്ത് മാടപ്രാവാക്കാൻ ശ്രമം നടത്തുന്നു. തക്കം കിട്ടുമ്പോൾ ആ മാടപ്രാവിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു ചാടുന്ന ആനയെ റാഞ്ചി തനിക്കോണം കാണിക്കുന്നു. ആ വേദിയിലുണ്ടായിരുന്ന മരുമോനൊപ്പം ഒരു സെൽഫി എടുത്താൽ പോരായിരുന്നോ കുട്ടി? ക്രിക്കറ്റ് കളി, ഗോലികളി, തലപ്പന്ത് തട്ടൽ എന്നിത്യാദി എല്ലാം വശമുള്ള മരുമകൻ നല്ലൊരു മനുഷ്യനാണ്. ചുമരുചാരി ഇടിച്ച വിപ്ലവമൊക്കെ അദ്ദേഹം മറന്നു കഴിഞ്ഞു. ഒന്ന് ഉറക്കക്കരയൂ സഖാത്തി, പാവങ്ങളുടെ പടത്തലവൻ്റെ തനിക്കൊണം കണ്ടില്ലേ? എന്നിട്ട് വീട്ടിൽ ചെന്ന് തന്തയുടെയോ തള്ളയുടെയോ കൂടെ നിന്ന് ഒരു സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്ത് പ്രതികാരം ചെയ്യണം. കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കൈവിൽ സൂക്ഷിക്കാൻ പിണറായിക്കൊപ്പം ഒരു പടമെടുക്കാൻ ശ്രമിച്ച കുറ്റമേ ആ കുട്ടി ചെയ്തിട്ടുള്ളൂ.